ഉണ്ണീയേശു പിറന്ന രാത്രി, രാത്രി രാത്രി രാത്രി, മഞ്ഞു പൊതിയും മകരരാത്രി, രാത്രി രാത്രി രാത്രി. ആട്ടിടയന്മാർ ഉണ്ണിയെ കാണാൻ പുൽക്കൂടു തേടുന്ന രാത്രി, രാത്രി ക്രിസ്തുമസ് രാത്രി, രാത്രി ക്രിസ്തുമസ് രാത്രി. ഉണ്ണീയേശു പിറന്ന രാത്രി, മഞ്ഞു പൊതിയും മകരരാത്രി. ആട്ടിടയന്മാർ ഉണ്ണിയെ കാണാൻ പുൽക്കൂട് തേടുന്ന രാത്രി, രാത്രി ക്രിസ്തുമസ് രാത്രി, രാത്രി ക്രിസ്തുമസ് രാത്രി, രാത്രി ക്രിസ്തുമസ് രാത്രി. ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇരുപത്തഞ്ച് നോയമ്പിൻ്റെ ആ ധ്യാനത്തിൻ്റെ അവസാന ദിവസങ്ങളിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ലോകരക്ഷകനായ യേശു ക്രിസ്തു പാപികളെ രക്ഷിപ്പാനായി ഈ ലോകത്തിൽ വന്നതിനെക്കുറിച്ച് ധ്യാനിക്കുന്ന ദിവസങ്ങളാണല്ലോ ഈ ദിനങ്ങൾ. ക്രിസ്മസ് പ്രധാനമായി നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമതായി, ദൈവം മനുഷ്യനിലേക്ക് ഇറങ്ങി വന്ന ആ മഹാദിനത്തിൻ്റെ ഓർമ്മയായിട്ടാണ് ഓരോ ക്രിസ്മസും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിമൂന്നിൽ പറയുന്നു, കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും, അവന് ദൈവം നമ്മുടെ കൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കും. യെശയ്യാ പ്രവാചകൻ വഴി കർത്താവ് അരുളി ചെയ്ത ഈ വചനത്തിൻ്റെ പൂർത്തീകരണമാണ് ഓർമ്മപ്പെടുത്തുന്നത്. രണ്ടാമതായി ക്രിസ്മസ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് മനുഷ്യൻ ആ ദൈവിക പദ്ധതിക്ക് സഹകരിക്കുന്നതിൻ്റെ ഓർമ്മയായിട്ടാണ്. പരിശുദ്ധ കന്യക മറിയാമും യോസഫും ആ ദൈവ പദ്ധതിയോട് സഹകരിച്ച രണ്ട് വ്യക്തിത്വങ്ങളാണ്. ഈ രണ്ട് വ്യക്തിത്വങ്ങളാണ് ദൈവിക പദ്ധതിയോട് പൂർണ്ണമായി സഹകരിച്ചത്.
ദൂതനിൽ നിന്ന് മംഗളവാർത്ത കേട്ട പരിശുദ്ധ കന്യകമറിയവും സ്വപ്നത്തിൽ ദൂതൻ അറിയിച്ച കാര്യത്തോട് യോസഫും ആമേൻ പറയുകയാണ് ചെയ്തത്. പിതാവായ ദൈവത്തിൻ്റെ അളവില്ലാത്ത സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ക്രിസ്മസ്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷത്തിൽ ഒന്നാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: അവളൊരു മകനെ പ്രസവിക്കും, അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്നും രക്ഷിക്കാനിരിക്കുകൊണ്ടും നീ അവനെ യേശു എന്ന് പേർ ഇടണം എന്ന് പറഞ്ഞു. കർത്താവിൻ്റെ ദൂതൻ യോസഫിന് സ്വപ്നത്തിൽ പ്രത്യക്ഷനായി പറഞ്ഞ വാക്കുകളാണിത്. ഭർത്താവായ യോസഫ് നീതിമാനാകുന്നു, അവൾക്ക് ലോകാപവാദം വരുത്തുവാൻ അവൻ്റെ മനസ്സ് അനുവദിക്കാത്തത് കൊണ്ടും അവൻ അവളെ ഗൂഢമായി വീക്ഷിക്കുവാൻ ചിന്തിച്ചിരിക്കുമ്പോഴാണ് ദൂതൻ അവന് പ്രത്യക്ഷനായത്. നിന്റെ ഭാര്യയായ മറിയെ ചേർത്തുകൊള്ളുവാൻ ശങ്കിക്കേണ്ട, അവളിൽ ഉൽപ്പാദിതമായത് പരിശുദ്ധാത്മാവിലാകുന്നു എന്നും അരുളി ചെയ്തത്. ഇവിടെ യോസഫിനെയും കന്യാമറിയത്തെയും ദൈവം ദൈവിക രക്ഷാ പദ്ധതിയിൽ പങ്കാളികളാക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. കാലിത്തൊഴുത്തിൽ പിറന്ന ഉണ്ണിയേശുവിനെ കാണുവാൻ ആട്ടിടയന്മാർക്കും ജ്ഞാനികൾക്കും വഴി കാണിച്ചു കൊടുക്കുന്ന നക്ഷത്രമാകാനാണ് നാം ഓരോരുത്തരും പരിശ്രമിക്കേണ്ടത്. കടന്നു വരുന്ന ഓരോ ക്രിസ്മസും എളിമയുടെയും കരുണയുടെയും സ്നേഹത്തിൻ്റെയും ഒരു പുതുപുത്തൻ അനുഭവങ്ങൾ നമുക്ക് പകർന്നു നൽകട്ടെ എന്ന് പ്രത്യാശിക്കാം.